എന്താണ് അന്യൂറിസം എന്ന് പറയുന്ന രോഗം? അതെവിടെയൊക്കെ വരാം? ആർക്കാണിത് വരുന്നത്? ഞാൻ ഡോക്ടർ റിനോയ് ആർ ആനന്ദ്, പെരിന്തൽമണ്ണ മൗലാന ആശുപത്രിയിലെ consultant neuro and vascular interventional radiologist ആണ്. അന്യൂറിസം എന്ന് പറഞ്ഞാൽ നമ്മുടെ രക്തക്കുഴലിൽ ഒരു ബൾജ് ഉണ്ടാവുന്നതിനെയാണ് അന്യൂറിസം എന്ന് പറയുന്നത്. ഈ ബൾജ് കാരണം എന്താണ് പ്രശ്നം? ഈ ബൾജ് എപ്പോൾ വേണമെങ്കിലും പൊട്ടാം. ഇതിൻ്റെ രോഗലക്ഷണങ്ങൾ എന്തൊക്കെയാണ്? തലച്ചോറിലെ അന്യൂറിസങ്ങൾ പൊതുവേ രോഗലക്ഷണങ്ങളൊന്നും ഉണ്ടാക്കാറില്ല. ചില ആൾക്കാർക്ക് ചിലപ്പോൾ തലവേദന ഉണ്ടാവാം, കണ്ണിനുള്ള കാഴ്ച മങ്ങലൊക്കെ ഉണ്ടാവാം. പക്ഷേ പൊതുവേ നമ്മളിത് പൊട്ടുന്നതിന് മുമ്പ് വേറെ എന്തെങ്കിലും ആവശ്യത്തിന്, ഇപ്പോൾ ഒരു മൈഗ്രെയിൻ്റെ ഒരു ഇവാലുവേഷന് വേണ്ടി തലച്ചോറിനെ സ്കാൻ ചെയ്യുമ്പോഴാണ് നമ്മൾ ഈ അന്യൂറിസം കണ്ടുപിടിക്കുന്നത്. ഇത് ആർക്കൊക്കെയാണ് വരുന്നത്? പൊതുവേ സ്ത്രീകൾക്കാണ് നമ്മുടെ പോപ്പുലേഷനിൽ ഇത് കൂടുതൽ. പക്ഷേ ആണുങ്ങൾക്കും വരാം. പ്രത്യേകിച്ച് പുകവലി സ്വഭാവമുള്ളവർക്ക്. ചില ആൾക്കാർക്ക് പാരമ്പര്യമായിട്ടും അന്യൂറിസം വരാം. ഈ ചെറിയ കുട്ടികൾക്ക് അന്യൂറിസം വരികയാണെങ്കിൽ അവർക്ക് പ്രത്യേകിച്ച് വാസ്കുലോപ്പതി, അതായത് മോയമായ ഡിസീസ്, അങ്ങനെ ഒരുപാട് വാസ്കുലൈറ്റിസ് എന്ന് പറയുന്ന പല രോഗങ്ങളുണ്ട്. രക്തക്കുഴലിൻ്റെ ചുമരിന് ബാധിക്കുന്ന രോഗങ്ങൾ. അത് കാരണം ചെറിയ കുട്ടികൾക്കും അന്യൂറിസം വരാം. ഇനി ഇതിൻ്റെ രോഗലക്ഷണങ്ങൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ചിലപ്പോൾ ഇതൊരു സൈലൻ്റ് ആയിരിക്കാം. പൊതുവേ പറയുന്നത് ഒരു ടിക്കിംഗ് ടൈം ബോംബ് എന്നാണ്. അതായത് പൊട്ടിക്കഴിയുന്നവരെ ചിലപ്പോൾ രോഗലക്ഷണങ്ങൾ ഉണ്ടാക്കില്ല. പൊട്ടിക്കഴിഞ്ഞാൽ എന്താ സംഭവിക്കുക? തലച്ചോറിലാണെങ്കിൽ ഇത് തലച്ചോറിലെ ബ്ലീഡിങ് ഉണ്ടാക്കി കഴിഞ്ഞാൽ ഭയങ്കര അതിശക്തമായിട്ടുള്ള തലവേദന, അതായത് ഇതുവരെ അനുഭവിക്കാത്ത തണ്ടർ ക്ലാപ്പ് ഹെഡേക്ക് എന്ന് പറയുന്ന ടൈപ്പ് തലവേദന. അതാണ് തലച്ചോറിലെ അന്യൂറിസത്തിന് ഏറ്റവും വലിയ പ്രത്യേകത. ഇനി അത് പൊട്ടിക്കഴിഞ്ഞാൽ ചിലപ്പോൾ ചില ആൾക്കാർക്ക് നമ്മൾ ഹോസ്പിറ്റലിൽ തന്നെ എത്തില്ല, മരണം സംഭവിക്കാം. മിക്കവാറും ആൾക്കാർ ഹോസ്പിറ്റലിൽ എത്തും. വരുമ്പോൾ വലിയ പ്രശ്നമൊന്നും ഉണ്ടാവില്ല. ഇതിൻ്റെ മെയിൻ പ്രശ്നങ്ങൾ യൂഷ്വലി രണ്ടാമത്തെ ആഴ്ചയാണ് വരാറ്. അഞ്ച് മുതൽക്ക് പത്താമത്തെ ദിവസം വരെ തലച്ചോറിലെ മറ്റ് രക്തക്കുഴലുകൾ ചുരുങ്ങാം, അവിടെ നീര് വെക്കാം, ചിലപ്പോൾ സ്ട്രോക്ക് പോലെ ഉണ്ടാവും. ചില ആൾക്കാർക്ക് വെന്റിലേറ്ററിൻ്റെ ആവശ്യം വരാം, ചില ആൾക്കാർക്ക് അപസ്മാരം വരാം. അപ്പോൾ ഇനി ഇങ്ങനെ ഒരു തലവേദന കണ്ടു കഴിഞ്ഞാൽ നമ്മൾ ഒരു സി ടി സ്കാനോ എം ആർ I സ്കാനോ എടുത്തു കഴിഞ്ഞാൽ അത് മനസ്സിലാവും അന്യൂറിസം ആണെന്ന്. ഇനി അതെങ്ങനെ ചികിത്സിക്കാം? രണ്ട് രീതിയിൽ ചികിത്സിക്കാം. ഒന്ന് ഓപ്പൺ സർജറി, തലയോട്ടി തുറന്നിട്ടുള്ള സർജിക്കൽ ക്ലിപ്പിംഗ് എന്ന് പറയുന്ന സർജറി. ഇനി പുതിയ ടെക്നോളജി ആയിട്ട് നമ്മളത് ഓപ്പൺ ചെയ്യാതെയും ചെയ്യാം. അത് തുടയിലെയോ അല്ലെങ്കിൽ കയ്യിലെയോ രക്തക്കുഴലിൻ്റെ ഉള്ളിൽ കൂടെ കോയിൽസ് എന്ന് പറയുന്ന മെറ്റീരിയൽ ഉപയോഗിച്ച് ആ അന്യൂറിസം അടയ്ക്കാം. അല്ലെങ്കിൽ ഫ്ലോ ഡൈവേർട്ടർ എന്ന് പറയുന്ന ആധുനികമായിട്ടുള്ള സ്റ്റെൻറ്റുകൾ, അന്യൂറിസത്തിന് സ്പെസിഫിക് ആയിട്ടുള്ള ഉപയോഗിക്കുന്ന സ്റ്റെൻറ്റുകൾ ഉപയോഗിച്ചും അന്യൂറിസം അടയ്ക്കാം. ഇതിനെപ്പറ്റി എന്തെങ്കിലും കൂടുതലായിട്ട് അറിയണമെന്നുണ്ടെങ്കിൽ താഴത്തെ നമ്പറിൽ ബന്ധപ്പെടുക. Thank you.